പണ്ടെങ്ങോ ആരോ പറഞ്ഞ അറിവ് വെച്ച് പല അസത്യങ്ങളും സത്യമാണെന്ന് കരുതി നാം വിശ്വസിച്ച് പോരുന്നുണ്ട്. അതിൽ മാറ്റം വരുത്താനും പലപ്പോഴും നാം തയ്യാറാവുന്നുമില്ല. കാരണം നമ്മുടെ മനസ്സിലത് ഉറച്ചുപോയി. അങ്ങനത്തെ ഒന്നാണ് ഹിന്ദിയാണ് രാഷ്ട്രഭാഷ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് രാഷ്ട്രഭാഷ ഇന്ത്യക്കില്ല. മലയാളമടക്കം ഇരുപത്തിരണ്ട് പ്രാദേശിക ഭാഷകളാണുള്ളത്. അതിൽ ഒന്ന് മാത്രമാണ് ഹിന്ദി. എന്നാൽ ഇംഗ്ലീഷും ഹിന്ദിയും ഭരണഭാഷയാക്കുകയുണ്ടായി. കാരണം ഭരണ സൗകര്യത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ അവരുടെ ഉത്തരവുകളും മറ്റും ഇറക്കുന്നതിന് വേണ്ടി ഭരണഭാഷയാക്കുകയുണ്ടായി ഈ ഇംഗ്ലീഷും ഹിന്ദിയും. പക്ഷേ ഹിന്ദി ആക്കുന്നതിനെതിരെ ഭരണഘടനാ സമിതിയിൽ തന്നെ വലിയ വിമർശനങ്ങളും എതിർപ്പുകളും ഒക്കെ നടന്നു. അവസാനം അത് വോട്ടിനിടുകയാണ് ചെയ്തത്. വോട്ടിനിട്ടപ്പോൾ സമം ആയിരുന്നു. അതായത് എതിർത്തവരും അനുകൂലിച്ചവരും ഒരേ അംഗങ്ങളായിരുന്നു. അതായത് ഒരേ തരത്തിലുള്ള ആൾക്കാരായിരുന്നു. അങ്ങനെ കാസ്റ്റിംഗ് വോട്ട് വേണ്ടി വന്നു. അന്നത്തെ ഭരണഘടനാ സമിതി അധ്യക്ഷനായ രാജേന്ദ്ര പ്രസാദ് കാസ്റ്റിംഗ് വോട്ട് ചെയ്ത് അങ്ങനെ ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഹിന്ദിയെ കൂടി ഈ ഭരണഭാഷയാക്കിയത്. ഇതാണ് അതിന്റെ ചരിത്രം.